നമ്മൾ നാട്ടിലൊരു വീട് വെച്ചു. ഒറ്റ നില വീടാണ്. 1500 സ്ക്വയർ ഫീറ്റാണ് വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ. ഒരുപാട് മുറ്റമുണ്ട്. വീടിൻ്റെ ബാക്കിലേക്കാണ് ഞങ്ങൾക്ക് പ്ലോട്ട് കൂടുതലുള്ളത് ഡീപ്പായിട്ട്. ഇപ്പോഴും വീടിൻ്റെ ഒരു 20% പണി ബാക്കിയുണ്ട്. മതിലൊക്കെ ഇപ്പോൾ കെട്ടിയിട്ടേ ഉള്ളൂ. അതിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെയിൻ്റ് അടിക്കാനുണ്ട്. നമ്മൾ വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വലിയ ഹോളാണ്. ആ ഹോളിൽ തന്നെയാണ് ലിവിങ്, ഈ സോഫ ഇട്ടുള്ള ഭാഗം. അവിടെ ഒരു TV ടേബിളും TVയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് ഈ ഒരു ഡൈനിങ് ടേബിളുണ്ട്. ഒപ്പം ഒരു വാഷ് ബേസിനും ഉണ്ട്. അതൊരു റെഡി മെയ്ഡ് വാഷ് ബേസിനാണ്. അതിൻ്റെ പുറകിൽ ഇതൊരു ഓപ്പൺ കിച്ചൺ വിത്ത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഓപ്പണാണ് കേട്ടോ, ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും. അതിൻ്റെ പുറകിൽ ഈ കാണുന്നൊരു ചെറിയ ഏരിയയാണ് വർക്ക് ഏരിയ. ഗ്രില്ലൊന്നും കൊടുത്തിട്ടില്ല. വർക്ക് ഏരിയയ്ക്കും ജനവാതിൽ തന്നെയാണ് കൊടുത്തത്. ഞങ്ങൾ പുറത്ത് വിദേശത്ത് സെറ്റിൽ ചെയ്തുകൊണ്ടും നമ്മൾ ആ വെക്കേഷന് വരുമ്പോൾ താമസിക്കാനും ഭാവിയിൽ നമ്മൾ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ താമസിക്കാനുമാണ് ഈ വീടുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഗ്രില്ലൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ ഇഴജന്തുക്കളൊക്കെ കയറില്ലല്ലോ. പിന്നെ ഇതാണ് ബാക്ക് യാർഡ്. ബാക്കിൽ നിന്ന് വരുമ്പോൾ വാഷിംഗ് മെഷീൻ വെക്കാനൊരു കുഞ്ഞൊരു സ്ഥലം ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ചെറിയ വർക്ക് ഏരിയ. അടുപ്പൊന്നും ഇപ്പോൾ കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ. ഈ കിച്ചൺ മോഡുലാറൊന്നുമല്ല, സാധാരണ നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻസിൻ്റെ ക്യാബിനറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല, ഒരു സ്ക്വയർ ഷേപ്പ്ഡാണ്. ഒരു അലമാര ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഇടനാഴിയിൽ നിന്ന് തന്നെയാണ് ഞങ്ങളുടെ 3 ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ മാത്രം നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ബിൽറ്റിൻ ഒരു വാർഡ്രോബ്, ഈ കാണുന്ന അലമാര അലുമിനിയം ഫാബ്രിക്കേഷൻസിൻ്റെ അതും കൊടുത്തിട്ടുണ്ട്. ഇത് പലപ്പോഴായി എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ചിലതിൽ കർട്ടൻ കാണാം വിൻഡോസിന്, ചിലതിൽ കർട്ടൻ ഇല്ലാത്തത്. ഹോം ടൂറിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ അല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ സ്ലോ മോഷനിൽ ഇട്ടിട്ടാണ് ഈ ഒരു ഹോം ടൂർ വീഡിയോ ചെയ്തത്. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ഈ കട്ടിലാണെങ്കിലും വാതിലാണെങ്കിലും ഒക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെയുള്ള തേക്കും പ്ലാവൊക്കെ മുറിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഒരുവിധം കട്ടിലും കാര്യങ്ങളൊക്കെ, ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ. ഈ ഒരു ഇടനാഴിയിൽ നമ്മുടെ പ്ലാൻ പ്രകാരം ഇടനാഴിയിൽ നിന്ന് 3 ബെഡ്റൂമാണ്. പിന്നെ ഇത് ഈ സ്റ്റേഴ്സിൻ്റെ അടിയിൽ ഈ കാണുന്ന ഡോറാണ് നമ്മുടെ കോമൺ ബാത്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ആദ്യത്തെ കണ്ട ബെഡ്റൂമിനും ഈ മൂന്നാമത്തെ കണ്ട ഈ ബെഡ്റൂമിനും നമുക്ക് ബാത്റൂമില്ല. ഇതിന് രണ്ടിനും കൂടിയാണ് ആ കോണിയുടെ താഴെ കാണുന്ന കോമൺ ബാത്റൂം. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിന് മാത്രമാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ ഒരു ബാത്റൂമിൻ്റെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റി. പിന്നെ ഇടച്ചുമരുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെയും വയറിങ്ങും പിന്നെ പടവും അങ്ങനെയുള്ള കുറച്ച് സേവിങ്സൊക്കെ വന്നു. നമ്മൾ വീട് ഞാനും ഹസ്ബൻഡും കൂടി ഒരു പേപ്പറിൽ 2-3 തവണ വരച്ചു. അത് കൂലിക്ക് ആളെ നിർത്തിയിട്ടാണ് നമ്മൾ വീടുണ്ടാക്കിയിട്ടുള്ളത്. ഒരു ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ അളവുകൾ മാത്രം ഒന്ന് ക്രമീകരിച്ചു. അത് ഈ പ്ലാൻ പ്രകാരം ഈ ഒരു കോണിപ്പടി, ഈ സ്റ്റേഴ്സ് പ്ലാനിലില്ലായിരുന്നു. ഇത് വീടുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവസാനമായപ്പോൾ നമ്മളിനി ഭാവിയിൽ മേലേക്ക് നമുക്ക് എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ മഴക്കാലത്ത് നമ്മൾ തുണിയൊക്കെ കൊണ്ടുപോയിട്ട് അലക്കിയിടാനൊക്കെ ഒരു മേലെ ഉപയോഗപ്രദമാവുമെന്ന് വെച്ചിട്ടാണ് അകത്ത് നിന്നൊരു കോണി സ്റ്റേഴ്സ് ആഡ് ചെയ്തത് ഏറ്റവും ലാസ്റ്റ്. അപ്പം നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു വിശാലത ശരിക്കും നമുക്ക് നേരിൽ കാണുമ്പോൾ ഫീൽ ചെയ്യും. ഒരുപാട് ജനവാതിലുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീട് വയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരുപാട് സൂര്യപ്രകാശം ഒക്കെ കയറുന്ന നല്ല വായുസഞ്ചാരമുള്ള ഒരു വീട് വേണമെന്നായിരുന്നു. ഇപ്പോൾ ഈവനിങ് ആയതുകൊണ്ടാണ് നമ്മൾ ലൈറ്റ് ഇട്ടത്. നേരത്തെ കണ്ടതിലൊക്കെ നാച്ചുറൽ ലൈറ്റ് തന്നെയാണ്. നല്ല വെളിച്ചമാണ്, നല്ല സൂര്യപ്രകാശം ഉള്ള ദിവസം. പിന്നെ യാതൊരുവിധ ഇൻറ്റീരിയർ ഡിസൈനോ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒന്നും കൊടുത്തിട്ടില്ല വീട്ടിൽ. ഒരു നമ്മൾ അവിടെ കാണുന്ന ലൈറ്റും ഫാനൊക്കെ നമ്മൾ തന്നെ പോയി മേടിച്ചതാണ്. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ. എല്ലാം ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റമൊക്കെ നമ്മൾ ശരിയാക്കി എടുക്കണം ഇനി വരുന്ന വർഷങ്ങളിൽ. പിന്നെ ബാക്കിൽ കിണറുണ്ട്. അതിൻ്റെ ബാക്കിൽ തന്നെ കാണുന്നതാണ് ഹസ്ബൻഡിൻ്റെ പാരൻസിൻ്റെ വീട്. അവിടെ ബ്രദറുണ്ട് ആൻഡ് ഫാമിലി ഉണ്ട്. ഈ കാണുന്നത് മോട്ടർ വെച്ചിട്ടുള്ള മോട്ടോർ പെരയാണ്. അത് ഇവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കും. പിന്നെ നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്ക് അടിച്ച് തുടച്ച് വൃത്തിയാക്കാനും മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പത്തിനുമായിട്ടുള്ളൊരു വീട് വെക്കണമെന്നായിരുന്നു ആഗ്രഹം. അതേപോലെ തന്നെ നമുക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് വെക്കുവാൻ സാധിച്ചു. ഇനി അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ ഇവിടെ ബാക്കിയുണ്ട്. അതൊക്കെ നമ്മളിനി പതുക്കെ പതുക്കെ ചെയ്യും. ഇത് നമ്മൾ ധൃതി കൂട്ടി 4 മാസം കൊണ്ട് വീട് പണി തീർത്തത് എന്താ വെച്ചാൽ ബ്രദറിൻ്റെ വെഡിങ്ങിന് ഞങ്ങൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പാലും കൂടി കാച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ പൂജാ റൂം ഇവിടെ വെക്കാനുണ്ട്. പൂജാ റൂമായിട്ടില്ല, ഒരു വാൾ ഷെൽഫ് പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിനകത്ത് വുഡൻ പ്ലാങ്ക്സ് ഒക്കെ വെച്ച് അതിനൊരു ഡോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കംപ്ലീറ്റ് വാൾ യൂണിറ്റ് ആക്കാനാണ് പ്ലാന്. നമ്മളതിനെ വെറുതെ ആയിട്ട് ഒരു മുക്കോ മൂലയോ കോട്ടിയാടോ ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് എന്ത് ഒരു വീട് അതിൽ നമ്മൾ വീടുണ്ടാക്കുമ്പോൾ അതിൻ്റെ എല്ലാ മുക്കും മൂലയും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിത് ആഗ്രഹം കൊണ്ട് വരച്ചതാണ്. നമ്മൾ ഏകദേശം വരച്ച പോലെ തന്നെ വീട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിലും നമ്മൾ വിചാരിച്ചേക്കാളും നന്നായിട്ട് തന്നെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു സംതൃപ്തി എനിക്കും ഹസ്ബൻഡിനും ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന, ഞാൻ പറഞ്ഞോന്നറിയില്ല വീഡിയോയിൽ, ഈ വാതിലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഉള്ള പറമ്പിൽ നിന്നുള്ള മരങ്ങൾ ആയിട്ടുള്ള തേക്കും പ്ലാവും ഒക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വീടെന്നുള്ളൊരു സ്വപ്നം ഇവിടെ പണി പൂർത്തിയായി.